ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. വൈശാഖമാസം ആരംഭിക്കാൻ പോവുകയാണ്. ആ എന്താണ് വൈശാഖമാസത്തിൻ്റെ പ്രത്യേകത? ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖമാസം എന്ന് പറയുന്നത്. അപ്പം നദികളിൽ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഗംഗാ നദിയാണെന്ന് പറയും, അല്ലേ? പുണ്യനദിയായ ഗംഗാ നദി. മന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പ്രണവം, ഓങ്കാരമാണ് ഏറ്റവും ആ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാസത്തിൽ മാസങ്ങളിൽ ഏറ്റവും പ്രധാനം ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് വൈശാഖമാസം. വൈശാഖമാസത്തിൻ്റെ മറ്റൊരു പേരാണ് മാധവമാസം. അപ്പോൾ ഭഗവാന് ഇതെല്ലാം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമായതുകൊണ്ട് ആ മാസത്തിൽ നല്ല രീതിയിൽ വ്രതമനുഷ്ഠിച്ച് ഭഗവാന്റെ നാമജപമൊക്കെ ജപിക്കുകയാണെങ്കിൽ അതിൻ്റേതായ ഫലം ലഭിക്കും. എന്താണ് വൈശാഖ മാസത്തിൻ്റെ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്? ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയോടൊപ്പം ഭൂമിയിലേക്ക് നേരിട്ട് വന്ന് ആ ഭക്തരെ അനുഗ്രഹിക്കുന്ന മാസം കൂടിയാണ് വൈശാഖമാസം. ഈ വൈശാഖ മാസത്തിൽ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിൽ എപ്പോഴും ഉണ്ടാകും, എവിടെയും ഉണ്ടാവും. ആ സർവ്വചരാചരങ്ങളെയും ആ മാനവരാശിയും അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാനും ലക്ഷ്മി ദേവിയും നേരിട്ട് ഭൂമിയിൽ ഉണ്ടാവുന്ന സമയമാണ് വൈശാഖമാസം. അതുകൊണ്ട് തന്നെ ആ വൈശാഖ മാസത്തിലെ പ്രാർത്ഥനയ്ക്ക് അതിൻ്റേതായ ഫലം ലഭിക്കും. ഈ മാസത്തിൽ നമ്മൾ ആ അതിൻ്റേതായ രീതിയിൽ ആ ആ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു കൊണ്ട് വ്രതം നോക്കുകയാണെങ്കിൽ നമുക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ സമൂഹത്തിനൊക്കെ അതിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ഈ മാസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ദാനം ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക, ജപം നടത്തുക, സ്നാനം നടത്തുക, ഇതൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നദികളിൽ ഏറ്റവും ശ്രേഷ്ഠം എന്താണെന്ന് ചോദിച്ച് ഏതാണെന്ന് ചോദിച്ചാൽ ഗംഗാ നദിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ഈ സാന്നിധ്യം ഈ വൈശാഖ മാസത്തിലുള്ളത് കൊണ്ട് തന്നെ എല്ലാ ജലാശയങ്ങളിലും ഭഗവാന്റെ ആ സാന്നിധ്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് സ്നാനം ചെയ്തു കഴിഞ്ഞാൽ ആ ജലത്തിൽ നിന്ന്, ആ സ്നാനം വഴി നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം, ആ സാമീപ്യം നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു മാസക്കാലം, ആ ഈ ഒരു മാസത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ദാനം നടത്തുകയാണെങ്കിൽ, അതായത് അന്നദാനം നടത്താം, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ അതേ രീതിയിൽ വസ്ത്രം ദാനം ചെയ്യാം. ഈ ദാനം നടത്തുന്ന വഴി, ദാനധർമാദികൾ നടത്തുന്നത് വഴി ഭഗവാന്റെ അനുഗ്രഹം കൂടി നമുക്ക് ലഭിക്കുകയാണ്, അല്ലേ? ഒരു നേരത്തിന് വിശ ഒരു നേരത്തെ ഭക്ഷണത്തിനായിട്ട് ആ ഭക്ഷണം കിട്ടാതെ വിശക്കുന്ന ഒരുപാട് വയറുകളുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരെയൊക്കെ തേടിപ്പിടിച്ച്, അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഈ ഓർഫനേജുകളൊക്കെ ഉണ്ടാവും അല്ലേ, പാവപ്പെട്ടവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. ഇനി അങ്ങനെ ഓർഫനേജിലൊന്നും പോയി കൊടുക്കാൻ സാമ്പത്തികമില്ലാത്തവർക്ക് നമ്മൾ കണ്ടെത്തിയാൽ, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, നമ്മളൊന്ന് തിരഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിനായിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്നവരെ കാണാൻ സാധിക്കും. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. അതുപോലെ തന്നെ ജലം ദാനം കൊടുക്കുക ഏറ്റവും വലിയ പ്രത്യേകതയുള്ളതാണ്. അതുപോലെ വസ്ത്രമില്ലാത്തവന് വസ്ത്രം ദാനം ചെയ്യുന്നത് വഴി അതിൻ്റേതായ ഫലം ലഭിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഏറ്റവും നമ്മൾ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് മനഃശുദ്ധിയാണ്. ആ മനഃശുദ്ധി നമുക്കുണ്ടാകണം. നമ്മൾ നാമം ജപിക്കുമ്പോൾ പലപ്പോഴും മനസ്സങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. ആ മനസ്സിനെ ഏക ഏകീകരിക്കുവാനായിട്ട്, നമ്മുടെ മനസ്സ് ശുദ്ധമാക്കുവാൻ വേണ്ടിയിട്ട് ആ നമ്മുടെ ഭക്ഷണങ്ങൾ സ്വാത്വികമാക്കേണ്ടതുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ സ്വാധീനിക്കും. മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരമല്ല, നമ്മുടെ പ്രവൃത്തി രജസിക്കായിട്ട് മാറും, പല പല ചിന്തകളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ സ്വാത്വികമായ ഭക്ഷണം കൊണ്ടുവരാൻ ശ്രമിക്കണം. മത്സ്യ മത്സ്യ മാംസാദികൾ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു മാസക്കാലം ആ വെജിറ്റേറിയൻ, അതായത് പച്ചക്കറികൾ, അങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കണം. അങ്ങനെ മനസ്സിനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ വരും, നമ്മുടെ നാവിൻ നാവിൽ നല്ല വാക്കുകൾ വരും. ആ വാക്കുകളിലൂടെ, ആ പ്രവൃത്തിയിലൂടെ നന്മ ചെയ്തുകൊണ്ട് ഈ ഒരു മാസക്കാലം നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മാസക്കാലം ജപത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഭഗവാന്റെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഈ ഭൂമിയിൽ നിൽക്കുന്ന ഒരു മാസക്കാലമാണ് ഈ വൈശാഖമാസം അല്ലെങ്കിൽ മാധവമാസം. ആ സമയത്ത് ജപത്തിലൂടെ, ആ ഭഗവാന്റെ നാമജപത്തിലൂടെ ഭഗവാനെ നമുക്ക് ആ ഭഗവാനെ നമുക്ക് പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കലിസന്തരണ മന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അങ്ങനെയുള്ള നാമജപങ്ങളൊക്കെ നടത്താവുന്നതാണ്. അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രമൊക്കെ നമുക്ക് ജപിക്കാവുന്നതാണ്. ഇനി വിഷ്ണു സഹസ്രനാമോ അല്ലെ നാരായണീയമോ അല്ലെങ്കിൽ ജ്ഞാനപ്പാനയോ നാരായണീയമോ ഇതൊന്നും ജപിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ മറ്റൊന്നും വേണ്ട, കലിസന്തരണ മന്ത്രം മാത്രം ജപിച്ചാൽ മതി, ഹരേരാമ മന്ത്രം മാത്രം ജപിച്ചാൽ മതി, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രം മാത്രം ജപിച്ചാൽ മതി. ഓർക്കുക, ഈ വൈശാഖ മാസത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് സ്നാനം, ബ്രാഹ്മമുഹൂർത്തത്തിലെ സ്നാനം എന്ന് പറയുന്നത്, ദാനം നടത്തേണ്ടത്, അതുപോലെ തന്നെ പ്രധാനമാണ് ജപം എന്ന് പറയുന്നതും. അതുകൊണ്ടാണ് പറയുന്നത് ജപിക്കണം. ഈ ഒരു മാസക്കാലം നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം, അതിൻ്റേതായ ഫലം ലഭിക്കും, അത് തീർച്ചയാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ ഈ വൈശാഖമാസം എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഓർത്തോളുക, ഈ വൈശാഖമാസം ആരംഭിക്കുന്നത് ഈ ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച മുതലാണ് വൈശാഖമാസം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച മുതൽ ആ വൈശാഖമാസം ആരംഭിക്കുന്നു. അതുമുതൽ മെയ് ഇരുപത്തിയാറ് വരെയാണ് vyshakamasam തുടരുന്നത്. അപ്പം ഏപ്രിൽ ഇരുപത്തെട്ട് തൊട്ട് മെയ് ഇരുപത്തിയാറ് വരെയാണ് vyshakamasam. അപ്പം മേൽ പറഞ്ഞതുപോലെ തന്നെ ആ നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ വരുത്തിക്കൊണ്ട് മനസ്സിനെ ശുദ്ധമാക്കിക്കൊണ്ട് ആ സ്നാനം ചെയ്യുക, ദാനം ചെയ്യുക, ജപം ചെയ്യുക, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ ഒരു വൈശാഖ മാസക്കാലം ഭക്തി സാന്ദ്രമാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. ഭഗവാൻ ലക്ഷ്മി ദേവിയോടൊപ്പം ഈ ഭൂമിയിൽ ആ വന്ന് അല്ലെ ആ സാന്നിധ്യം നിറ നിറഞ്ഞു നിൽക്കുന്ന ഈ മാസക്കാലം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ പ്രീതിക്ക് പാത്രമാകുക. ഭഗവാന്റെ കൃപാകടാക്ഷം എവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.